കണ്ണൂർ പഴയങ്ങാടിയിൽ ഒരു വിഭാഗ ഇരുവിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം. എം കെ രാഘവനെ അനുകൂലിച്ച് പ്രകടനം നടത്താനെത്തിയവരെ ഒരു വിഭാഗം തടഞ്ഞു. സുനിൽ ഐസക് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, മാടായി കോളേജിലെ നിയമന വിവാദം, അതിനുശേഷമുള്ള ഈ പ്രതിഷേധം ഇതിങ്ങനെ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. ഇപ്പോൾ ഈ സംഘർഷം അവസാനിച്ചോ?
അമൃത, മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെ പി സി സി നേതൃത്വം ഒരു ഭാഗത്ത് തിടുക്കപ്പെട്ട ശ്രമങ്ങൾ നടത്തുമ്പോഴും പ്രവർത്തകർ തെരുവിൽ ഏറ്റുമുട്ടുന്നത് തുടരുകയാണ്. ഇന്ന് രാവിലെ പയ്യന്നൂരിൽ വെച്ച് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പഴയങ്ങാടിയിൽ ഇരുവിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്നത്. എ വിഭാഗം നേതാക്കളായ നൌഷാദ് വഴവളപ്പിൽ, അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, സുധീർ വെങ്ങര തുടങ്ങിയ അവരുടെ നേതൃത്വത്തിൽ എം കെ രാഘവനെ അനുകൂലിച്ച് ഇന്നൊരു പ്രകടനം അവിടെ സംഘടിപ്പിച്ചിരുന്നു. ആ മാടായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. പ്രകടനം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വിമത വിഭാഗം നേതാക്കളായ വരുൺ കൃഷ്ണൻ, ആ കെ പി ശശി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകരെത്തി ഇവരെ തടഞ്ഞു. തുടർന്ന് അത് വാക്കേറ്റവും പിന്നീട് അത് കൈ കയ്യാങ്കളിയിലേക്കും നീളുകയായിരുന്നു. എന്തായാലും ഇരുവിഭാഗം പ്രവർത്തകർ തമ്മിൽ ആ വലിയ തെരുവ് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന അവസ്ഥ ഉണ്ടായി. പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി ഇരു വിഭാഗത്തെയും അനുനയിപ്പിച്ച് ഇരുവിഭാഗം മാറ്റിവിടുകയാണ്. എന്തായാലും ഇരുവിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോൾ രണ്ടിടങ്ങളിലായി സംഘടിച്ച് നിൽക്കുന്നുണ്ട്. ആ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് ആ ഇരുവിഭാഗം നേതാക്കളുമായും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. പക്ഷേ മറുഭാഗത്ത് പ്രവർത്തകർ തമ്മിൽ ഇതിനെ ചൊല്ലിയുള്ള കയ്യാങ്കളിയും തെരുവ് യുദ്ധവും തുടരുകയാണ്.
ശരി, സുനിൽ ഐസക്കാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.